Hey hello welcome back guys. അങ്ങനെ രാജസ്ഥാൻ റോയൽസ് സീസണിലെ ആദ്യ വിജയം നേടിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിജയത്തോടെ ടീം സെറ്റായോ അതോ ഇനിയും സെറ്റ് ആവാനുണ്ടോ, എന്താണ് മാറ്റങ്ങൾ സംഭവിച്ചത്, എങ്ങനെയാണ് രാജസ്ഥാൻ വിജയത്തിലേക്ക് എത്തിയെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. സോ വീഡിയോ ഫുൾ ആയിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ രാജസ്ഥാൻ റോയൽസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ എക്സാക്ട് ആയിട്ട് പ്രിവ്യൂവിൽ പറഞ്ഞ പോലെ തന്നെയാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. രാജസ്ഥാൻ ഒരു ആവറേജ് ടീമാണ്, ഒരു എക്സ്ട്രാ ഓർഡിനറി എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ ജയിക്കാൻ സാധ്യതയുള്ള ടീമാണെന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതിന്റെ താഴെ ഒരുപാട് കമന്റുകൾ നമ്മളെ ട്രോളിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ സംഭവിച്ചത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ബ്രോയ്ക്ക് എന്താ തോന്നുന്നു?
ആ നമ്മള് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. അതായത് അവരുടെ ടീം കോമ്പിനേഷൻ കുറച്ച് ശോകമായിരുന്നു ആദ്യത്തെ രണ്ട് മാച്ചില്. പിന്നെ അവരുടെ ബോളേഴ്സിനെ യൂസ് ചെയ്ത രീ- രീതിയും ഒരു ഇതായിരുന്നു. പിന്നെ നമ്മൾ ആ അത് കഴിഞ്ഞപ്പോ രണ്ട് മാച്ച് കഴിഞ്ഞപ്പോ നമ്മൾ പറഞ്ഞായിരുന്നു കറക്റ്റായിട്ട് ബോളേഴ്സിനെ യൂസ് ചെയ്യുകയാണെങ്കിൽ അതനുസരിച്ച് അവർക്ക് റിസൾട്ട് കിട്ടും എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞായിരുന്നു. അത് കറക്റ്റായിട്ട് അവർ യൂട്ടിലൈസ് ചെയ്ത് അവരുടെ ബോളേഴ്സിനെ എങ്ങനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ അവർ കഴിഞ്ഞ മാച്ചിൽ കാണിച്ചു തന്നു. ആർച്ചറിന്റെ കാര്യം നമ്മൾ പറഞ്ഞായിരുന്നു.
അതെ അതെ
അതുപോലെ തന്നെ ആർച്ചർ.
എനിക്ക് തോന്നുന്നു പ്രിവ്യൂ പറഞ്ഞതിൽ ഏറ്റവും കൂടുതൽ ആർച്ചറിനെ ബാക്ക് ചെയ്ത ആൾക്കാർ നമ്മളാണെന്ന് തോന്നുന്നു. ഞാൻ ഓൾമോസ്റ്റ് കുറെ ആൾക്കാരുടെ കേട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ
ആർച്ചറുടെ ആക്ച്വലി ആർച്ചറുടെ ടാലന്റ് എന്താണെന്ന് എല്ലാവർക്കും നല്ലപോലെ അറിയാവുന്നതാണ്. കറണ്ട് സിനാരിയോയിൽ പുള്ളി പെർഫോമൻസ് വീക്ക് ആണെന്ന് പറഞ്ഞ് പുള്ളിയുടെ ടീമിൽ നിന്ന് പുറത്തെടുത്ത് കളയാൻ പറ്റില്ല. പിന്നെ ഇന്നലത്തെ അവസ്ഥ എന്ന് പറയുന്നത് പുള്ളിക്കും നിതീഷ് ആണെങ്കിൽ എന്തായാലും പെർഫോം ചെയ്തേ പറ്റുള്ളായിരുന്നു. അത് അത് അവർക്ക് അത് നന്നായിട്ട് തന്നെ അവർ ചെയ്തു.
അതെ അതെ
ആദ്യത്തെ പവർ പ്ലേയിൽ അത്രയും പിടിച്ചിട്ടത് ശരിക്കും പറഞ്ഞാൽ ചെന്നൈയെ കറക്കി കളഞ്ഞു. കൂടാതെ രചിൻ രവീന്ദ്രയുടെ വിക്കറ്റ് കൂടെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചെന്നൈ തകർന്നായിരുന്നു. അവിടെ രജിൻ ഹോൾഡ് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ ആ സ്കോർ ഇവർ ചേസ് ചെയ്തു പോയേനെ.
ആ അത് അവര് അത്യാവശ്യം വിക്കറ്റ് കളയാൻ നോക്കി. അതായത് അവർക്ക് മിഡിൽ ഓർഡർ അവരുടെ അത്യാവശ്യം സ്ട്രോങ് ആണ്. ഇപ്പൊ ധോണിയും ജഡേജയും, ഇപ്പൊ പുതിയതായിട്ട് വിജ- വിജയ് ശങ്കർ വന്നു, പിന്നെ ദൂബെ ഉണ്ട്. ഇവര് നാലുപേരും അത്യ പിന്നെ ഓവർട്ടൺ, ഇവർ ഇത്ര പേരും അത്യാവശ്യം ഹിറ്റ് ചെയ്യാൻ എബിലിറ്റി ഉള്ള പ്ലേയേഴ്സ് ആണ്. അപ്പൊ ആദ്യമേ കുറെ വിക്കറ്റ് വലിച്ചെറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാസ്റ്റ് മാച്ചിൽ rcb ആയിട്ട് നടന്ന പോലെ സിംഗിൾ ഹാൻഡഡ് ഹാൻഡിൽ ചെയ്യാൻ അവർ ജയിച്ചു പോകണക്ക് ഒരു സ്റ്റേജിലും ചെന്നൈക്കൊന്ന് ഇത് ഫൈറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ് പോലും ഉണ്ടായിരുന്നില്ല ആ മാച്ചിൽ.
അതെ
അപ്പൊ അതുപോ അതുപോലത്തെ സിറ്റുവേഷൻ വരുമെന്ന് വിചാരിച്ചായിരിക്കും ചിലപ്പോ അവരൊന്നും കൂടെ ഹോൾഡ് ചെയ്ത് കളിച്ചത്. ഋതുരാജ് ആണെങ്കിലും ഇവരാണെങ്കിലും ആർച്ചറിന്റെ ആ സ്പെല്ല് നമുക്ക് ഇതാക്കാൻ പറ്റാത്ത ഒരു കിടിലം ബോളിംഗ് ആയിരുന്നു.
അതെ അതെ വ- വളരെ ബ്രില്യന്റ് ആയിരുന്നു. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P എല്ലിലെ ആദ്യത്തെ മെയ്ഡനാണ്. അതും ബോളൊക്കെ പോകുന്ന കണ്ടിട്ട് മറ്റേ ജെറ്റ് പോകുന്ന പോലാണ് പോകുന്നത്.
നൂറ്റി നാപ്പത്തഞ്ച് നൂറ്റി നാപ്പത്തി ആറ് കിലോമീറ്റർ സ്പീഡും അതിനനുസരിച്ച് മൂവ്മെന്റും അടിച്ചടിച്ച് കൃത്യമായിട്ട് പുള്ളി ഷോട്ടും ഗുഡ് ലെങ്തും എല്ലാം കൃത്യമായിട്ട് അടിച്ചടിച്ച്.
പുള്ളി പുള്ളി അതെ അതെ കറക്റ്റ് ഹാർഡ് ലെങ്തിൽ നന്നായിട്ട് ബോൾ ചെയ്യുന്നവരായിരുന്നു. ലൈക്ക് ഹേസൽവുഡ് rcb ക്ക് വേണ്ടി ഇപ്പൊ ബോൾ ചെയ്യുന്ന പോലെ ഒരു ഒരു ആ ലെങ്ത് പിക്ക് ചെയ്യാനേ പറ്റുന്നില്ല.
അതെ അതെ ബോൾ ചെയ്യണ പോലെ. അതെ അതെ.
ആക്ച്വലി ഈ ഒരു ലെങ്ത് ആയിരുന്നു ആക്ച്വലി ആർച്ചർ മിസ് ചെയ്തോണ്ടിരുന്നത്. അത് കറക്റ്റ് ആയിട്ട് പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ പ്രശ്നം നിലനിൽക്കുന്നത് ഇവർ സെറ്റിൽ ആയിരിക്കുന്ന ആ ഒരു ഗ്രൗണ്ട് എന്ന് പറയുന്ന ആ ഗ്രൗണ്ടിൽ ഇനി ഇവർക്ക് മാച്ച് ഇല്ല. ഇനി ഇവർ ജയ്പൂരിലേക്ക് തിരിച്ചു പോവാണ്.
ഇല്ല ഇല്ല, രണ്ട് മാച്ചും കഴിഞ്ഞു. ഇത് ഇനി രാ- ജയ്പൂരാ ജയ്പൂരാണ് ആ, അഞ്ച് മാച്ചുള്ളത്.
അങ്ങനെ അതെ
ആ കുഴപ്പമുണ്ടാവൂല. കഴിഞ്ഞ സീസണിൽ അവർക്ക് നല്ല റെക്കോർഡായിരുന്നു ജയ്പൂരില്. കഴിഞ്ഞ സീസൺ മാത്രമല്ല, ഏഹ് രാജസ്ഥാന്റെ സ്ട്രോങ് എന്ന് പറയണ ഇപ്പൊ ചെന്നൈയുടെ ചെപ്പോക്ക് എന്ന് പറയണ പോലെ രാജസ്ഥാൻ അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ് അവിടെ ജയ്പൂരില്.
ഉം.
അപ്പൊ അവർക്ക് അനുസ- അവർ അതനുസരിച്ചുള്ള വിക്കറ്റ് ആയിരിക്കും അവർ പ്രിപ്പയർ ചെയ്ത് കൊടുത്തേക്കണം. അപ്പൊ അതേപോലത്തെ ഒരു വിക്കറ്റ് എനിക്ക് തോന്നണ കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടായിരുന്നു. ഫാസ്റ്റ് ബോളേഴ്സിന് ആദ്യം ഇനിഷ്യലി അത്യാവശ്യം നല്ല മൂവ്മെന്റും ഇതൊക്കെ ഉണ്ടാക്കുന്ന മൂ- നല്ല നല്ല വിക്കറ്റാണ്.
അതെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കും. ബോൾട്ട് ബോൾട്ടിന് നല്ല മൂവ്മെന്റ് കിട്ടുന്നുണ്ടായിരുന്നു.
പിന്നെ അങ്ങോട്ട് കളി പ്രോഗ്രസ് ചെയ്യുമ്പോഴാണ് ഫാസ്റ്റ് ബോളേഴ്സിന് വലിയ ഇതില്ലാതെ വന്നത്. അപ്പൊ അതുപോലത്തെ വിക്കറ്റ് ആയിരിക്കും അവന്മാര് സെറ്റ് ചെയ്ത് കൊടുത്തേക്കണം.
ഇന്നലെ എനിക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ നന്നായിട്ട് തന്നെയാണ് പ്രിയാൻ പരാഗ് അത്യാവശ്യം ബോളേഴ്സിനെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലൈക്ക് നോക്കുകയാണെങ്കിൽ തീക്ഷണയും ഹസരൊക്കെ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്ത് അവർ വിക്കറ്റ് എടുത്തു. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ പോലെ തന്നെ ആ ഡിഫൻസീവ് സ്പിന്നർ ചെയ്യുന്ന ആൾ അതുപോലെ തന്നെ എറിഞ്ഞു, അറ്റാക്കിംഗ് സ്പിന്നർ ചെയ്യുന്ന ആൾ അതുപോലെ തന്നെ എറിഞ്ഞു, എക്കണോമി കീപ്പ് ചെയ്യുകയും ചെയ്തവിടെ. എന്നിട്ട് വിക്കറ്റും കൂടെ വന്നു. ഹസരംഗ ശരിക്കും ത്രൂ ഔട്ട് ഗെയിമിൽ ഭയങ്കര ഇമ്പാക്ട് ആണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതാണ് ഹസരംഗയുടെ ഗെയിം. ഇപ്പോഴാണ് ടീം കോമ്പിനേഷൻ പക്കായത്. പിന്നെ ഇവർക്കൊരു കാര്യമുള്ളത്, ഇപ്പം ഹെറ്റ്മെയറെ അവിടെ പതിമൂന്നാം ഓവറിൽ ഹസരംഗ പകരം അവിടെ കൊണ്ടുവരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഷീൽഡ് ചെയ്ത് വെക്കേണ്ട ഒരു ആവശ്യമില്ല. ഹസരംഗ ഇവിടെ നോക്കുകയാണെങ്കിൽ ഹെറ്റ്മെയർ അക്രോസ് the ലീഗുകളിലൊക്കെ കളിക്കുന്ന ആളാണ്.
അതെ അതെ.
പുള്ളി സ്പിന്നിനെതിരെ വീക്ക് ആണെങ്കിൽ പുള്ളി എടുത്ത് വെളിയിടാം. They can use Dube there. ഒരു എക്സ്ട്രാ ബോളറെ അവിടെ പിന്നെ എടുത്തിടാൻ പറ്റും. ആ, ഫറൂഖ് ഇവർക്ക് ഫോറിൻ പ്ലെയർ ആയിട്ട് ഇമ്പാക്ട് ആയിട്ട് കൊണ്ടുവരാൻ പറ്റും ബോളറായിട്ട്. ദൂബെ ആ പൊസിഷൻ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ദൂബെ കറന്റ് നല്ല ഫോമിലാണ്.
പക്ഷെ ഉം, ഏഹ് എനിക്ക് തോന്നണ അവിടെ ഫിനിഷറായിട്ട് ഹെറ്റ്മെയർ മാത്രമേ ഉള്ളൂ.
അതാ പറഞ്ഞ ആ പൊസിഷനിലേക്ക് ദൂബെയാണ് ഉദ്ദേശിച്ചത്.
അതായത് വിക്കറ്റ് പോയി കഴിഞ്ഞാൽ, അതായത് വിക്കറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല അവിടെ. അതായത് ഇവര് ഹെറ്റ്മെയറിൽ നിന്ന് ഉദ്ദേശിക്കുന്ന ഒരു ഫിനിഷർ എന്നുള്ള രീതിയിലാണ് ഇവർ ഉദ്ദേശിക്കുന്നത്.
ആ ഓക്കെ.
അതായത് ഇപ്പൊ നിക്കോളാസ് പൂറൻ കളിക്കണ കണക്ക്, അതായത് അത്യാവശ്യം ഹോൾഡ് ചെയ്ത് കളിക്കണ കളിയല്ല എന്നാണ് ഈ ഇവര് പ്രതീക്ഷിക്കണ.
പക്ഷേ
അവർ അതായത് ഹെറ്റ്മെയറിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു പത്ത് പതിനഞ്ച് ബോൾ അല്ലെങ്കിൽ ഇരുപത് ബോളിൽ ഒരു നാൽപ്പത് റണ്ണ്, ഒരു നാൽപ്പത്തഞ്ച് റണ്ണ്, അല്ലെങ്കിൽ ഒരു പത്ത് ബോളിൽ അല്ലെങ്കിൽ പന്ത്രണ്ട് ബോളിൽ മുപ്പത് റണ്ണ്, അങ്ങനെയൊക്കെയാണ് ഇവര് പ്രതീക്ഷിക്കണത്. അതായത് ബ്ലൈൻഡ് ആയിട്ട് ഹിറ്റ് ചെയ്യുക.
പക്ഷേ ഇവിടെ
പക്ഷേ ഇപ്പൊ ഇന്നലത്തെ ഇപ്പൊ രണ്ട് മൂന്ന് മാച്ചായിട്ട് നമ്മള് ഹെറ്റ്മെയറിലെ കളി കാണുമ്പോ അത്യാവശ്യം പുള്ളി കഴിഞ്ഞ സീസൺ വെച്ച് നോക്കുമ്പോ അത്യാവശ്യം ഹോൾഡ് ചെയ്ത് കളിക്കാൻ കപ്പാസിറ്റി ഉള്ള പ്ലെയർ ആണ്.
കളിക്കുന്നുണ്ട്.
അപ്പൊ പുള്ളിനെ കുറച്ചും കൂടെ നേരത്തെ വിട്ട് കഴിഞ്ഞാൽ പുള്ളി ഒന്ന് സെറ്റിൽ ആയിട്ട് ചിലപ്പോ ഹിറ്റ് ചെയ്യാൻ ശ്രമിക്കാൻ നോക്കുമായിരിക്കും. അപ്പൊ അതനുസരിച്ച് ഒരു ഫിനിഷർ മാത്രമല്ലാതെ പുള്ളിനൊരു മിഡിൽ ഓർഡറിൽ കളി കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയർ ആയിട്ട് ഒരു നോക്കുവാണെങ്കിൽ അതും കൂടെ അടിപൊളിയായിരിക്കും ചിലപ്പോ.
എനിക്ക് ബെറ്റർ ആയിരിക്കും. എനിക്ക് തോന്നുന്നു പുള്ളി ഇപ്പൊ ലാസ്റ്റ് വന്നിട്ടും കളിച്ച് രണ്ട് മൂന്ന് മാച്ച് എടുത്ത് നോക്കിയാലും പുള്ളി ഒരു ഏഴെട്ട് ബോൾ എടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ പുള്ളി ഹോൾഡ് ഓൺ ചെയ്ത് കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ആക്ച്വലി വർക്ക്ഔട്ട് ആവുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. If suppose പുള്ളി ഫെയിൽ ആവുകയാണെങ്കിൽ അവിടെ ദൂബെ ഉറപ്പായിട്ട് യൂസ് ചെയ്യാം. പുള്ളി കറന്റ് നല്ല ഫോമിലാണ്. പുള്ളി എടുത്ത് വെറുതെ വെളിയിലിട്ട് പുള്ളി ഫോം ഔട്ട് ആക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഓപ്ഷൻ ഉണ്ട് ഇപ്പൊ നിലവിൽ.
അതെ അതെ.
പക്ക ബാക്കപ്പ് അവിടെ കിടപ്പുണ്ട്. സോ അവർക്ക് മാച്ച് യൂസ് ചെയ്യാം.
ഇന്നലെ പിന്നെ ശരിക്കും പറഞ്ഞ ഇന്നലെ ഫൈവ് അഞ്ച് ബോളേഴ്സിന്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കുമാർ കാർത്തികയ്ക്ക് ഒരു ഒരു ഓവർ കുറച്ചെങ്കിലും. പക്ഷെ എനിക്ക് തോന്നുന്നു അവിടെ ഏഹ് ശുഭം ദൂബിനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ചിലപ്പോ ഒരു പത്ത് റണ്ണ് അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് റണ്ണ് കൂടുതൽ വന്നാനെ.
എക്സ്ട്രാ ഉണ്ടാക്കാൻ സാധിക്കുക. അവിടെ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് കൊണ്ടുവന്നാൽ മതിയായിരുന്നു ആളെ.
അതെ അതെ.
ഫീൽഡിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ദൂബെ നിൽക്കുന്ന പ്ലെയറാണ്.
കുമാർ കാ-
പിന്നെ ഇനിയിപ്പോ
അതെ, കുമാർ കാർത്തികേയ പിന്നെ ബോൾ, അതായത് നമ്മള് ഏഹ് ഒരു പതിനഞ്ച് ഓവർ, രാജസ്ഥാന്റെ പതിനഞ്ച് ഓവർ ആയപ്പോ തന്നെ നമുക്ക് മനസ്സിലായി അവിടെ ഡ്യൂ ഒന്നും പറ്റില്ല. നമ്മൾ സംസാരിച്ചപ്പോ ഡ്യൂ ബോള് ബോള് നിൽക്കണുണ്ട്, അത്യാവശ്യം തിരിയണുണ്ട് എന്നുള്ള വന്നപ്പോഴാണ് അവര് മറ്റേ ശുഭം ദുബെയുടെ പാഡ് ചെയ്ത് ഇപ്പുണ്ടായിരുന്നു.
വരുന്നുണ്ട്. അതെ, നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കാർത്തികേയൻ. അതെ അതെ,
ആർച്ചർ ഇറങ്ങണതിന് മുമ്പ് ശുഭം ദുബെയുടെ പാഡ് ചെയ്ത് ഇപ്പുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് ഇവര് മറ്റേ ബോൾ നിന്ന് തന്നെ ഇത് വന്ന് കണ്ടപ്പോ ഒരു ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നറിനെ കൂടി യൂസ് ചെയ്യാന്നുള്ള രീതിയിലാണ് ആ ആ പുള്ളിനെ കുമാർ കറുത്ത് തന്നെ കൊണ്ടുവന്നത്.
അങ്ങനെ കൊണ്ടുവന്നായിരിക്കണം. അതാണ് നമ്മൾ ആ സംസാരത്തിൽ പറഞ്ഞത് ഡ്യൂ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചിലപ്പോൾ പുള്ളിയെ കൊണ്ടുവന്നേനെ. ഡ്യൂടെ എന്തായാലും ഒരു പതിനാല് പതിനഞ്ച് ഓവറിൽ അറിയാം ആ ഒരു പിച്ചിൽ ഡ്യൂ വരുമോ എന്നുള്ളത്. അതെന്തായാലും ഇല്ലായിരുന്നു ഇന്നലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു രാജസ്ഥാന്റെ ഇനിയിപ്പോ ചെയ്യേണ്ട ഒരു കാര്യം ഓപ്പണിംഗ് സൈഡിൽ സഞ്ജു ജയ്സ്വാൾ കൂട്ടുകെട്ടിരുന്ന റണ്ണ് പറഞ്ഞു.
അതെ അതെ
ജയ്സ്വാൾ ഭയങ്കര ഷെയ്ക്കി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ഒരു പൊട്ടൻഷ്യൽ ഉള്ള പ്ലെയർ ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ടീമിന്റെ കോൺഫിഡൻസ് തന്നെ തകരും. ടോപ്പ് ഓർഡറിൽ സഞ്ജു ജയ്സ്വാൾ കൂട്ടുകെട്ടിന്ന് ഒരു പവർ പ്ലേയിൽ ഒരു അഞ്ച് ഓവറിൽ അമ്പത് റൺ എന്നുള്ളത് ടെൻ റൺ റേറ്റിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ബാക്കി വരുന്നവർക്ക് ചുമ്മാ നോക്കി പൊട്ടിച്ചാൽ മതി. ഇന്നലത്തെ ബാറ്റിംഗ് ഓർഡർ പക്കയായിരുന്നു. നിതീഷ് റാണ വൺ ഡൗണിൽ പുള്ളി ആപ്റ്റ് ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, അതായത് ഒരു പ്ലെയർക്ക് അവരുടേതായ പൊസിഷൻ, ആ പൊസിഷനിൽ കളിപ്പിച്ച ഔട്ട്പുട്ട് വരുമെന്ന്. കറക്റ്റ് ആയിട്ട് നിതീഷ് റാണ എത്ര സ്ട്രോങ് ആയിട്ടാണ് കളിച്ചത്. ഭയങ്കര കോൺഫിഡന്റ് ആയിരുന്നു പുള്ളിയുടെ ഓരോ ഷോട്ടും. ആ ലൈക്ക് ഓരോ ഷോട്ടും അടിപൊളിയായിരുന്നു.
അതെ അതെ. പി- പിന്നെ അവര് കാണിച്ചൊരു മണ്ടത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് കാണിച്ചൊരു മണ്ടത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശ്വിന് ആ പവർ പ്ലേയുടെ ലാസ്റ്റ് ഓവറിൽ നിതീഷ് റാണയ്ക്ക് കൊടുത്തത് അതാണ് ഈ മണ്ടത്തരായി പോയത് അവിടെ.
അതെ അതെ, പുള്ളി അത്യാവശ്യം സ്ട്രോങ് ആണ് സ്പിന്നിനെതിരെ.
അശ്വിനെതിരെ നല്ല വൺ നൂറ്റി എഴുപത് നൂറ്റി അമ്പത് അങ്ങാണ്ട പുള്ളിയുടെ സ്ട്രൈക്ക് റേറ്റ് നിതീഷ് റാണയുടെ.
അതെ അതെ,
അപ്പൊ അവിടെ ഇട്ട് കൊടുത്ത് അ- അത്യാവശ്യം സെറ്റുമായി പുള്ളി അന്നേരം.
നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും പുള്ളി അത്യാവശ്യം, അതായത് റാണ അത്യാവശ്യം സ്ട്രോങ് ആണ് സ്പിന്നിനെതിരെ.
പിന്നെ രാജസ്ഥാന്റെ നമ്മളെ പിന്നെ നമ്മൾ രാജസ്ഥാന്റെ ആ കേസ് ബോളിംഗ് എടുത്ത് നോക്കുവാണെങ്കിൽ രണ്ട് മാച്ചിൽ പവർ പ്ലേയിൽ തീക്ഷണനെ കൊണ്ടുവന്നായിരുന്നു.
അതെ അതെ,
പക്ഷെ അത് അത്ര എഫക്റ്റീവ് ആയില്ല. അതുകൊണ്ട് അവര് ഇന്നലത്തെ മാച്ചിൽ അത് കിടിലായിട്ട് ചെയ്ത് ആറ് ഓവറിലും പേസ് ബോളേഴ്സിനെ വെച്ചാണ് ചെയ്യുന്നത്.
നമ്മളത് പറഞ്ഞതാണ്, ഇങ്ങനെ തീക്ഷണ കയറ്റിയിടേണ്ട ആവശ്യമില്ല, പ്രിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞ കാര്യം നമ്മളത് പറഞ്ഞത്
അത് ഭയങ്കര മാറ്റം വരുത്തിയിട്ടുണ്ട് അവര്.
പറഞ്ഞായിരുന്നു അത്. അതെ, അതാണ് ഇപ്പൊ മിഡിൽ ഓർഡർ മിഡിൽ ഓവർ ഒരു ആറ് ടു പതിനഞ്ച് അല്ലെ ആറ് ടു പതിനാറില് ഹസരംഗയും തീക്ഷണയും കൂടെ വന്ന് എറിഞ്ഞ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഇപ്പൊ തീക്ഷണ അത്യാവശ്യം എക്കണോമിക്കലി നൂറ്റി രണ്ട് കിലോമീറ്റർ പെർ അവറിലൊക്കെ ആ പതിനെട്ടാമത്തെ ഓവറിൽ ആ അഞ്ച് റൺ വന്ന ഓവറിലൊക്കെ പുള്ളി നൂറ്റിനാല് നൂറ്റി രണ്ട് പുള്ളി കിടിലായിട്ട് മറ്റേ സാധനം ക്യാരം ബോൾ അത് മറ്റേ സ്ല- അത് അത് പറ്റ yorker correct yorker pace bowler yorker കണക്ക് തന്നെ കറക്റ്റ് ആയിട്ട് യോർക്കർ പുള്ളി വീണ അവിടെ.
ക്യാരം ബോൾ എറിയുന്നുണ്ട്. അതെ അതെ,
അത് കറക്റ്റ് ആയിട്ട് മറ്റേ സ്ലൈഡ് ചെയ്ത ബോൾ വന്ന് വീഴണം അവിടെ.
ഒരു രക്ഷയില്ലായിരുന്നു.
അപ്പൊ അതുകൊണ്ട്
പിക്ക് ചെയ്യാന്ന് പറയുന്നത് ഒട്ടും ഈസി അല്ല. ലൈക്ക് ആ ഈ carrom ball carrom ball pace കുറഞ്ഞാൽ കുറച്ചുകൂടെ റീഡ് ചെയ്യാൻ പറ്റും.
ഈസി ഉള്ള കാര്യമല്ല.
ഇത്രയും പേസിലും കൂടെ വന്നു കഴിയുമ്പോൾ ഭയങ്കര ബോൾ ഇതാണ്, സ്കിഡ് ചെയ്തിങ്ങ് വരാണ് ബോൾ.
ഇ- ഇ- ഇത് ഇത് ക്യാരം ബോൾ ആയിട്ടല്ലേ ബോൾ വീഴണ പോയിട്ട് അത് അകത്തേക്ക് മറ്റേ സ്കിഡായി സ്കിഡായി വന്ന അത്.
ഭയങ്കര. അതെ അതെ, അവിടെ ഞാൻ ശ്രദ്ധിച്ചു അശ്വിന്റെ ക്യാരം ബോൾ പിക്ക് ചെയ്യാൻ ഏറ്റവും കാരണം അശ്വിന്റെ ക്യാരം ബോൾ ഭയങ്കര നിന്നായിരുന്നു വരുന്നത്.
അതുകൊണ്ട് ഇച്ചി-
അത് നോക്കി നിന്ന് അടിക്കാനുള്ള ടൈം ഉണ്ടായിരുന്നു. ഇത് പക്ഷെ
ആ, അത് അശ്വിന്റെ അശ്വിന്റെ പേസിന് വ്യത്യാസമുണ്ട്. തൊണ്ണൂറായിരിക്കും മറ്റേ തൊണ്ണൂറ് തൊണ്ണൂറ് ഇത് നൂറ്റഞ്ചും നൂറ്റിനാലൊക്കെയാണ് തീക്ഷണയുടെ ബോൾ തന്നെ.
ഭയങ്കര വ്യത്യാസമാണ്. അത് ഭയങ്കര ഡിഫറൻസ്.
അ- അത് കറക്റ്റായിട്ട് കറക്റ്റായിട്ട് വീഴുന്നുണ്ട്.
സ്പിന്നറെ റീഡ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും.
പുള്ളിക്ക് ടേണൊന്നും വേണ്ട, പുള്ളിക്ക് ആ കറക്റ്റ് ആ ഒരു ഫ്ലൈറ്റ് പോലെ ഫ്ലൈറ്റ് പോലെ വന്നിട്ട് നേരെ വന്ന് യോർക്കർ ലെങ്ത് വീഴും. അതാണ് പുള്ളിക്ക് വേണ്ടത്.
അടിച്ചാണ് വീഴുന്നത്. അത് ബാറ്റർ ബാറ്റർ പിക്ക് ചെയ്തെടുക്കാൻ നോക്കി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണത്.
ഡിഫൻസീവായിട്ട് നിൽക്കുക, ഡിഫൻസീവായി പാടാണ് പാടാണ് അത് യോർക്കർ എടുത്ത് അടിക്കാൻ പാടാണല്ലോ. നൂറ്റിനാല് കിലോമീറ്റർ സ്പീഡ് എന്ന് പറയുമ്പോ തന്നെ അത്യാവശ്യം അത് സ്പിന്നറിന്റെ കേസ് വരുമ്പോ തന്നെ അത്യാവശ്യം ഇതല്ലേ.
അതെ അതെ, എനിക്ക് തോന്നുന്നു ഈ ഹസരംഗയുടെ സംഭവം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും പറയാറുണ്ട് ഈ ഒരു if you miss high hit എന്നുള്ള സെറ്റപ്പിലായിരുന്നു ഹസരംഗ കളിച്ചത്. ആ ഗൂഗിളൊക്കെ എന്ത് കിടിലായിട്ടാണ് വന്ന് വീണത്.
കിടിലായിട്ട്
ലിറ്ററലി ബാറ്റർ ബാറ്റർ ഒന്നും തന്നെ റീഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല അതില്. ഇനിയിപ്പോ ഇവര് ഞാനീ പറഞ്ഞ പോലെ ഇവരിപ്പോ വരുത്താനുള്ള ഒരു കാര്യം ഏഹ് ഉറപ്പായിട്ടും ധ്രുവ് ജൂറൽ നല്ല ഫോമിലാണ് നിൽക്കുന്നത്. റിയാൻ പരാഗ് ആ ഒരു പൊസിഷൻ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഇപ്പൊ ടോപ്പ് ഓർഡറിൽ ജയ്സ്വാൾ സഞ്ജു കൂട്ടുകെട്ടിൽ റൺസ് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ബാക്കി സൈഡ് ഓക്കെയാണ്. ഈ ഒരു ആവറേജ് ടീം വെച്ചിട്ട് ഒരു എക്സ്ട്രാ ഓർഡിനറി എഫേർട്ട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ഉറപ്പായിട്ടും പ്ലേ ഓഫിലേക്ക് കടക്കാനുള്ള ടീമുണ്ട്. പക്ഷെ ആ ഒരു എക്സ്ട്രാ ഓർഡിനറി എഫേർട്ട് വരണം എന്നാലേ കാര്യമുള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നു, എനിക്ക് ഇന്നലെ ഡൗട്ടായിരുന്നു എന്തുകൊണ്ടാണ് ഈ ആർച്ചർ നല്ല സ്പെൽ എറിഞ്ഞിട്ട് ട്വന്റി ഓവറിൽ കൊണ്ടുവരാന്ന്, അല്ലെങ്കിൽ നയൻറ്റീൻ ഓവർ അവിടെ കൊടുക്കാനെന്ന്. പക്ഷെ അത് കഴിഞ്ഞ് ആലോചിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് ഒരു എക്സ്ട്രാ പേസ് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ധോണി വെച്ച് കാച്ചിയാണ്.
അടിക്കും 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 രണ്ടുപേരും.
അതാണ് എനിക്ക് തോന്നുന്നത്. അതായിരിക്കണം.
ജഡേജ അതെ, ജഡേജ ആണെങ്കിലും ഇതാണെങ്കിലും ധോണിയാണെങ്കിലും ആ പേസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ വിക്കറ്റിൽ പേസ് വന്നു കഴിഞ്ഞാൽ അടിക്കും, രണ്ടുപേരും അടിക്കും.
ഉം. അടിക്കും.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ദേശ്പാണ്ഡെയുടെ ഓവർ ആണെങ്കിലും ഫുൾ ഓഫ് കട്ടർ ആയിരുന്നു പുള്ളി എറിഞ്ഞു കൊടുത്തത്.
അതെ അതെ.
വൈഡ് ലെങ്ത്, അതായത് വൈഡ് ലെങ്തിന് വൈഡിന് ഇതായിട്ട് വൈഡായിട്ട് ഓഫ് കട്ടറാ ഫുള്ള് എറിഞ്ഞുകൊണ്ടിരുന്നത്.
എനിക്ക് അത് മനസ്സിലായ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫൈനലല്ലേ ഗുജറാത്ത് വേഴ്സസ് ചെന്നൈ വന്നത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടല്ലേ?
അല്ലല്ല, ഇരുപത്തി മൂന്നിലായിരുന്നു
ഇരുപത്തി മൂന്നില് ഇരുപത്തി മൂന്നില് ഓക്കെ, ഇയർ മാറി.
മോഹിത് ശർമ്മ അടിച്ചത്.
അതെ, ഈ മോഹിത് ശർമ്മയുടെ എക്സ്ട്രാ പേസ് ആണ് അവർ യൂസ് ചെയ്തത്. ആ ട്വന്റി ഓവറിൽ മോഹിത് ശർമ്മ ആവശ്യമില്ലാതെ എക്സ്ട്രാ പേസ് കൊടുത്ത ആ രണ്ട് ബോളിൽ അത് കറക്റ്റ് ആയിട്ട് ഹിറ്റ് വീണു. ആ സിക്സ് ഒന്നും അല്ലേ പോയില്ലായിരുന്നു. മോഹിത് ശർമ്മ കറക്റ്റ് ആയിട്ട് സ്ലോ ബോൾ കറക്റ്റ് ആയിട്ട് വർക്കൗട്ട് ചെയ്തെറിയുന്നതാണ്, അല്ലെങ്കിൽ അവരുടെ ഹിറ്റ് വീഴില്ലായിരുന്നു. അത് ആ ഒരു സംഭവമായിരിക്കും ഇവിടെ പ്ലാൻ ചെയ്ത് വെച്ചത്. പിന്നെ സന്ദീപിലേക്ക് നോക്കുകയാണെങ്കിൽ സന്ദീപ് നന്നായിട്ട് തന്നെ സ്കോർ ഡിഫെൻഡ് ചെയ്ത് ചരിത്രമുള്ള ഒരാളാണ്. സി എസ് കെക്ക് എതിരെ തന്നെ പുള്ളി ഈ സ്കോർ ഡിഫെൻഡ് ചെയ്യുന്നത് പണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് തന്നെ ആയിരിക്കണം സന്ദീപിലേക്ക് ട്വന്റി ഓവർ പോകാൻ കാരണം.
അവരുടെ ബെസ്റ്റ് ആ അവ- അവരുടെ ബെസ്റ്റ് ഡെത്ത് ഓവർ ബോളറാണ് ഇയാള്.
ബോളറാണ്.
സന്ദീപ് ശർമ്മയാണെങ്കിലും കഴിഞ്ഞ വർഷം ആവേശ് ഖാനും സന്ദീപ് ശർമ്മയും കൂടെ എറിഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ തവണ ആ, അതായത് ഇപ്പൊ ആവേശ് ഖാൻ ഇല്ല, അതിന് പകരം ദേശ്പാണ്ഡെ വന്നു.
ഏ, പിന്നെ
പിന്നെ ബോൾട്ടിന് പകരം ബോൾട്ട് പവർ പ്ലേയിലാണ് കൂടുതൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു മൂന്ന് ഓവർ ബോൾട്ടിനെ കൊണ്ട് എറിയിക്കും. അതുപോലെ തന്നെയാണ് ആർച്ചറിനെ കൊണ്ട് ചെയ്തത്.
ഉം.
അപ്പൊ അവരുടെ ടീം കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞത് വെച്ച് കഴിഞ്ഞ സീസൺ വെച്ച് നോക്കുമ്പോ ഇപ്പൊ സെറ്റാണ് അവരുടെ.
അതെ അതെ.
ഓരോ പ്ലെയറിന് പകരം അടുത്ത പ്ലെയർ വന്നു.
ആദ്യത്തെ രണ്ട് മാച്ചിലും കാണാത്തൊരു ഡിഫറൻസ് ഇന്ന് ഫീൽഡിംഗ് സൈഡിലും കാണാൻ വളരെ അഗ്രസീവ് ആയിട്ട് ഇവർ ഫീൽഡ് ചെയ്തു. റൺസ് ഒന്നും അധികം ലീക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ലുക്ക്, ആ ദൂബയുടെ ക്യാച്ച് പരാഗ് അവിടെ എടുത്തത്, ഹെറ്റ്മെയർ ധോണിയുടെ ക്യാച്ച് എടുത്തത്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഫീൽഡിംഗ് സൈഡിൽ ഭയങ്കര എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അതിന്റേതായ റിസൾട്ട് ടീമിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ ഒരു
അതെ അതെ, ആ ബോളർ, അതെ ബോളർക്ക് ചെയ്യേണ്ട, ബോളർക്ക് ഇടലായിട്ട് കറക്റ്റ് സ്പോട്ടിൽ ബോൾ എറിഞ്ഞു കൊടുക്കുന്നു. ബോളർ ബോളർ ചെയ്യേണ്ട കാര്യം ബോളർ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ബാക്കി ഫീൽഡേഴ്സ് ആണ് ചെയ്യേണ്ടത്. അപ്പൊ അത് ഫീൽഡേഴ്സും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതാണ് നമ്മൾ ഇന്നലെ കണ്ടത് കളിയില്.
പിന്നെ എനിക്ക് തോ- ഇന്നലെ നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ ആ, റിയാൻ പരാഗാണ് ഇരുപത്തെട്ട് ബോൾ മുപ്പത്തേഴ് റൺസ് അടിച്ചു. പുള്ളി അത് കഴിഞ്ഞ് ഫീൽഡിംഗ് സൈഡിലേക്ക് വന്നപ്പോൾ അതിന്റേതായ ഒരു കോൺഫിഡൻസ് പുള്ളിക്കും ഉണ്ടായിരുന്നു. അത് ശരിക്കും കാണുന്നുണ്ടായിരുന്നു.
അതെ അതെ,
അത് ബാറ്റിംഗ് സൈഡിൽ നല്ല ഔട്ട്പുട്ട് വന്നു കഴിയുമ്പോൾ ഇവർ ഫീൽഡിംഗ് സൈഡിൽ വരുമ്പോൾ കറക്റ്റ് ആയിട്ടുള്ള എഫേർട്ട് ഇടുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ അങ്ങനെയുള്ള കാര്യം ഇല്ലായിരുന്നു.
അവരുടെ ബോഡി ലാംഗ്വേജ് ഇന്നലെ നമ്മള് നമ്മള് പ്രിവ്യൂലല്ല പറഞ്ഞ, അതിന്റെ പുറത്ത് ഞാൻ പറഞ്ഞത് ഹസരംഗയുടെ ഒക്കെ ആ ഒരു മൈൻഡ് സെറ്റ് എന്നുള്ള കാര്യം പറഞ്ഞായിരുന്നു.
അതെ അതെ
പക്ഷെ ഇന്നലെയൊക്കെ ഹസരംഗയൊക്കെ വല്ല കിടില്ല. ഹസരംഗ ആണെങ്കിലും തീക്ഷണ ആണെങ്കിലും ആർച്ചർ ആണെങ്കിലും, ആർച്ചറാണ് അവരുടെ ബോളിംഗ് ലൈനപ്പിന്റെ ഹെഡ് എന്ന് പറയുന്നത്. ആ പുള്ളിയാണ് അത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ളത്.
അതെ അതെ.
അപ്പൊ പുള്ളിയാണ് അത് മെയിൻ ആയിട്ട് എടുത്ത് നിൽക്കേണ്ടത്. അപ്പൊ ആ ഒരു ഇതൊക്കെ നമ്മൾ ഇന്നലെ കളിയിൽ കണ്ടായിരുന്നു. പിന്നെ നിതീഷ് റാണ ആണെങ്കിലും ഹസരംഗ ആണെങ്കിലും പരാഗിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി നല്ല ഏഹ് നല്ല രീതിക്ക് നിൽക്കണ്ടായിരുന്നു മൂന്നുപേരും.
ഇനിയിപ്പോ എഫേർട്ട് ഇടുന്നുണ്ടായിരുന്നു.
എല്ലാരും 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 ഒരു ക്യാപ്റ്റനായിട്ട് നിതീഷ് റാണ കെ കെ ആറിന്റെ ക്യാപ്റ്റനായിരുന്നു. ഇപ്പൊ ഹസരംഗ ആണെങ്കിൽ ശ്രീലങ്കയുടെ ക്യാപ്റ്റൻ ആയിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ അങ്ങനെ അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഇവര് പരാഗിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഒരു മൂന്ന് ഓവറിലൊക്കെ നമ്മൾ കളിയിൽ കാണുന്നുണ്ടായിരുന്നു. പിന്നെ മറ്റേ കമന്റേറ്റേഴ്സ് പറയണ്ടായിരുന്നു സന്ദീപ് ശർമ്മയ്ക്ക് ഇത്ര പ്രഷർ കൊടുക്കണ എന്തിനാണ്, അവിടെ ആർച്ചർ അവിടെ ഉള്ളപ്പോ എന്തിനാണ് കൊടുക്കണതെന്നൊക്കെ. അപ്പൊ നമ്മൾ നേരത്തെ കളി കാണുന്നവർക്ക് അറിയാം.
പക്ഷേ അത് നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഈ ഡെത്തില് ഡെത്തില് സന്ദീപിന്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
ആ ക-
പിന്നെ അത്ര എക്കണോമിക്കലായിട്ട് നിന്നുകൊണ്ടായിരിക്കണം ആൾക്കാർക്ക് ഇങ്ങനെ ഡൗട്ട് തോന്നുന്നത്. പക്ഷേ ഞാൻ നമ്മൾ ഈ പറഞ്ഞ പോലെ ആർച്ചറിന്റെ എക്സ്ട്രാ പേസ് ഉറപ്പായിട്ടും യൂസ് ചെയ്യും.
അതെ.
ആ ലാസ്റ്റ് ഡെത്തിൽ അത്യാവശ്യം നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും എക്സ്ട്രാ പേസ്. ജഡേജ ആണെങ്കിലും ധോണി ആണെങ്കിലും അത് യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. എക്സ്ട്രാ പേസ് വരുന്ന ബോളിൽ ഹിറ്റ് പോകും, നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ. ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു രാജസ്ഥാൻ ഇപ്പൊ ചെയ്യാനുള്ള കാര്യം ഓപ്പണിംഗ് സൈഡിൽ ഗെയിം നന്നായിട്ട് കൊണ്ടുപോകാൻ സഞ്ജു അതോടൊപ്പം തന്നെ ജയ്സ്വാൾ നോക്കും. ഇന്നലെ സഞ്ജുവിന്റെ കോൺഫിഡൻസ് തന്നെ മുഖത്തൊരു കോൺഫിഡൻസ് ഇല്ലാത്ത രീതിയിലായിരുന്നു. ആ സിക്സ് ഹിറ്റ് ചെയ്തിട്ടും പുള്ളി ഒരു എന്താ പറയണ്ടേ, നമ്മൾ ആ പുള്ളിയുടെ മൈൻഡ് സെറ്റ് പല സമയത്തും കണ്ടിട്ടുണ്ട്. പുള്ളി ബിഗ് റൺസ് നേടുന്ന ഗെയിമിൽ പുള്ളിയുടെ ഫേസിൽ തന്നെ നമുക്കറിയാം പുള്ളിയുടെ കോൺഫിഡൻസ് എന്താണ്. ഇന്നലത്തെ മത്സരത്തിൽ അതില്ലായിരുന്നു.
ഇന്നലെ അതായത് നിതീഷ് റാണ അടിച്ചോണ്ട് റൺ അടിക്കാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് പുള്ളി സപ്പോർട്ട് ചെയ്ത് സിംഗിൾ ഇട്ട് സിംഗിൾ ഇട്ട് നിൽക്കുമായിരുന്നു. പക്ഷെ അന്നേരം പിന്നെ നിതീഷ് റാണയുടെ കൈ- കയ്യിൽ നിന്ന് റണ്ണ് വരാതെ വന്നപ്പോ രണ്ട് ഓവർ സിംഗിൾ മാത്രമേ വന്നുള്ളൂ.
അതെ അതെ.
അശ്വിന്റെ ഒരു ഓവറും അത് കഴിഞ്ഞപ്പോ നൂ- നൂറിന്റെ ഒരു ഓവറിൽ അങ്ങനെ രണ്ട് ആറ് റണ്ണോ അഞ്ച് റണ്ണോ എന്തോ കൊണ്ടോ വെച്ചേ വന്നുള്ളൂ.
അശ്വിന്റെ ഓവറിൽ സിംഗിൾ.
ബൗണ്ടറി ഒന്നും വന്നില്ല. നിതീഷ് റാണയെ സ്ട്രഗിൾ ചെയ്യാനുണ്ടായിരുന്നു ആ ടൈമില്. പുള്ളിക്ക് ബൗണ്ടറി അടിക്കാൻ പറ്റില്ല. പുള്ളി സെറ്റിൽഡ് ആയിട്ടുള്ള ബാറ്റ്സ്മാൻ ആണ്. രണ്ടുപേരും സെറ്റ് ആയിട്ട് നിൽക്കുവാണ്.
ഉം.
അന്നേരം പിന്നെ അവിടെ ഹിറ്റിനല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. പിന്നെ തട്ടി തട്ടി നിന്നിട്ട് കാര്യമില്ലല്ലോ.
അതായിരിക്കണം.
നൂറാണെങ്കിലും നൂറിനെ ഇതേപോലെ തന്നെ പിക്ക് ചെയ്യാനൊക്കെ ഇച്ചിരി പാടാ. പക്ഷെ പുള്ളി കിടിലായിട്ട് അത് പിക്ക് ചെയ്തായിരുന്നു ആ പുള്ളി- നൂറിന്റെ ഗൂഗിളി.
അത് ഷോട്ട് പിക്ക് ചെയ്തു. I thought ആ സാധനം ലിഫ്റ്റ് ചെയ്തപ്പോ ബോൾ പുറത്തേക്ക് പോയെന്നാണ് വിചാരിച്ചത്.
പക്ഷെ അത്
പക്ഷെ ആ കണക്ഷൻ ആ ബാറ്റിന്റെ ബോട്ടം സൈഡിലാണ് കൊണ്ടത്.
അത് നമ്മള് ഇരുപത്തി ഇരുപത്തിമൂന്നിലാന്ന് തോന്നുന്നു ഇതുപോലെ തന്നെ ഏഹ് ഗുജറാത്തായിട്ടുള്ള മാച്ചിൽ ഇതുപോലെ റഷീദ് ഖാനെ മൂന്ന് സിക്സ് അടിച്ചൊരു മാച്ച് ഇതേപോലെ തന്നെ സെയിം സാധനം ഗു- നൂറിനെ അടിച്ച് ഇത് തന്നെ അടിച്ച് ഒരെണ്ണം അടിച്ച് പുറത്ത് കളഞ്ഞു, അടുത്ത ബോൾ അടിച്ചു ഔട്ടായി.
റഷീദ് ഖാൻ. അതെ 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 അതെ
ആ സെയിം സാധനമാണ് എനിക്ക് ഇന്നലെ ആ വിക്കറ്റ് കണ്ടപ്പോ ഓർമ്മ വന്നത്.
ഫീൽ ചെയ്തത്. പിന്നെ പുള്ളി ജയ്സ്വാൾ അവിടെ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ രാജസ്ഥാനെ അങ്ങനെ പിടിച്ചു കെട്ടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറഞ്ഞ
അ- അവര് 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 കളിച്ചോളും കൊ- അവര് കളിച്ചോളും. ഇന്നലത്തെ വിക്കറ്റിന്റെയും പിന്നെ ആ ഇതിന്റെ ഇതായിരിക്കും ചിലപ്പോ കളിച്ചോളും.
ഇനിയിപ്പോ ഇനിയിപ്പോ ഇവർക്ക് മാച്ച് ഉള്ളത് പഞ്ചാബായിട്ടാണ്. പിന്നെ ആ ഒരു പഞ്ചാബുമായിട്ട് വരുന്ന മാച്ചിലേക്ക് ഇവർക്ക് കോൺഫിഡൻസ് തരുന്ന ഒരു കാര്യം സഞ്ജു ക്യാപ്റ്റനായിട്ട് വരുന്നുണ്ടെന്നുള്ളതാണ്. ആ, പരാഗിന്റെ റെസ്പോൺസിബിലിറ്റി എല്ലാം മാറി കിട്ടും. ആ, പുള്ളിക്ക് കൂളായിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റും. അത് വലിയൊരു ഗുണം തന്നെയാണ്.
അ- അല്ല, ക്ലിയറൻസ് കിട്ടൂന്നാണോ അതോ പുള്ളി ക്ലിയറൻസ് കിട്ടിയോ?
എന്തോ എനിക്ക് തോന്നുന്നു മൂന്ന് മാച്ച് കഴിയുമ്പോൾ പുള്ളി വരുമെന്നല്ലേ പറഞ്ഞത്. അറിയില്ല, ക്ലിയറൻസ് കിട്ടിയെന്ന് അറിയില്ല. ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ. ഇനിയിപ്പോ അഞ്ചാം തീയതി ഇവർക്ക് മാച്ച് ഉള്ളൂ. വൺ വീക്ക് അടുത്ത ഗ്യാപ്പ് ഉണ്ട്.
ആ ഇനി അടുത്ത സ- സ- ഏ, ആ അടുത്ത ശനിയാഴ്ച മാച്ച് ഉള്ളു.
സോ എനിക്ക് തോന്നുന്നു
അപ്പൊ അത് അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു എൻ സി എയിലേക്ക് പോവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല. ഇനി അവിടെ പോയിട്ട് ഇനി ക്ലിയറൻസ്.
ചിലപ്പോ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അവിടെ നിന്നല്ലേ ക്ലിയറൻസിനുള്ള ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
ആ അത് അതാണ് ഞാൻ ചോദിച്ചത്.
ടൈം ടൈം ഗ്യാപ്പ് ഉണ്ടല്ലോ.
ഇനി അത് കൺഫേം ആണോന്ന് അറിയില്ല.
പിന്നെ പഞ്ചാബിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോ പഞ്ചാബ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഒപ്പോണന്റ് ആണ്. പഞ്ചാബ് പഞ്ചാബിനെ കൂടെ തൂക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും രാജസ്ഥാൻ കമ്പാക്ക് നടത്തിയെന്ന് പറയാം.
കിടിലൻ ടീമാണ്.
ചെന്നൈ കൊണ്ട് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ, അവരുടെ പറ്റില്ല.
പഞ്ചാബിനെ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും.
എന്തായാലും ഈ ഒരു രീതിയിലുള്ള ഗൺ ബോളിംഗ് ലൈനപ്പും ബാറ്റിംഗ് സൈഡിൽ ഇങ്ങനെയുള്ള എഫേർട്ടുകളും വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും രാജസ്ഥാന് പ്ലേ ഓഫ് കളിക്കാൻ പറ്റുമെന്നാണ് എന്റെ പ്രതീക്ഷ.
ഇപ്പൊ നമ്മള് പറ്റും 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 പറ്റും.
തീരെ താത്തി കളയേണ്ട ടീമല്ല. ഈ ആവറേജ് ടീം വെച്ച് ക്രൗഡിന് എഫേർട്ട് ഇടണം, അതൊക്കെ വേറെ വേണം.
അല്ലല്ല,
പക്ഷെ ആ ഒരു എഫേർട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കയറി പോകാൻ പറ്റും.
ഈസി ആയിട്ട് കളിക്കാൻ പറ്റും. അതായത് ഇവര് കളിക്കണ ഒരു പ്രോപ്പറായിട്ട് കൊടുക്കുവാണെങ്കിൽ ജയിക്കാൻ പറ്റും അവർക്ക്.
ഉം.
അങ്ങനത്തെ ഒരു ടീമാണ് ഇപ്പൊ.
അതെ അതെ, എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. ഇപ്പൊ പോയിന്റ് ടേബിളിലാണെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊരു ആ, ഇത് വന്നിട്ടുണ്ട്. Like R R net run rate വളരെ ഡൗൺ ആയി പോയിട്ടുണ്ടായിരുന്നു. ഒമ്പതാം സ്ഥാനത്തേക്ക് തിരിച്ചു കയറാൻ പറ്റി, പത്താം സ്ഥാനത്തേക്ക് മുംബൈ വന്നു. ഒരു മത്സരം ജയിക്കാൻ പറ്റി, മൂന്നിലൊരെണ്ണം ജയിച്ചില്ല, മൂന്ന് മൂന്ന് തോക്കുമായിരുന്നെങ്കിൽ പണി കിട്ടിയേനെ.
പണി കിട്ടിയാനെ അവരുടെ കോൺഫിഡൻസേ ബാധിച്ചു പോനെ ഇന്നലത്തെ മാച്ച് തോറ്റു വരുന്നേ.
ഉം. അതെ അതെ.